നമുക്ക് പറ്റും, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും എത്തണം എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് കാര്യത്തിലേക്ക് ഇറങ്ങിപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് സക്സസ് തന്നെയായിരിക്കും ഉണ്ടാവുക. അതിൽ നമ്മൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. ആരുടെയും ഒരു പരിഭവങ്ങളോ പരാതികളോ ഒന്നിനും ചെന്ന് കയറാതെ നമ്മൾ നമ്മളായിട്ട് നിന്നിട്ട് നമുക്ക് എന്താ നല്ലതെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ സപ്പോർട്ടിന് നിൽക്കുന്നവരുടെ കൂടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല സക്സസ്സിലെത്താൻ പറ്റും. അതേപോലെ എന്തായാലും എനിക്കും ഒരു നല്ലൊരു സക്സസ്സിൽ എന്നെ എത്തിപ്പെടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഹസ്ബൻഡായാലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരായാലും എൻ്റെ ഡോക്ടേഴ്സായാലും എല്ലാവരും അങ്ങനെയാണ്. നമുക്ക് കൂടെ സപ്പോർട്ടിന് ആളുണ്ടെങ്കിൽ, അത് നമ്മൾ മാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല. നമുക്ക് ചുറ്റുമുള്ളവർ ചിലപ്പോൾ നമ്മളെ അടിച്ച് താഴ്ത്താൻ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ പറ്റും. പക്ഷെ നമ്മൾ ഉയരങ്ങളിലെത്താൻ വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ടിനായിട്ട് ആളുണ്ടെങ്കിൽ നമുക്ക് ഉയരങ്ങളിൽ തന്നെ എത്താം. ഒന്നിനു വേണ്ടിയിട്ട് ഒന്നിനെയും നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.